ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് സിമ്പിളായിട്ട് നല്ല ഒരു ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടി ഇട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് കെട്ടിയിട്ടുണ്ട്, കുഴഞ്ഞൊന്നും പോകാതെ. അപ്പം നമുക്കിനി urulakizhangu mezhukkupuratti ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് കടായിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് ഇതിന് തീർച്ചയായിട്ടും നല്ലത്. പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഇഷ്ടമുള്ള എണ്ണ ചേർക്കാം, സൺഫ്ലവർ ഓയിലോ വല്ലതും. അതിലേക്ക് 3 വലിയ potato മുറിച്ചതും 200 ഗ്രാം ബീൻസും 200 ഗ്രാം ക്യാരറ്റുമാണ് മുറിച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾ ആ മുറിച്ചിട്ടിരിക്കുന്നതിൻ്റെ ഷേപ്പ് കണ്ടല്ലോ. ഇപ്പം ഞാൻ അതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് വളരെ കുറവാണ്, 1/2 ടീസ്പൂണേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം ചേർക്കാമല്ലോ. ഞാൻ വെള്ളമൊന്നും ഇച്ചിരി പോലും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സവാളയുള്ളി അരിഞ്ഞത് അതിൻ്റെ കൂട്ടത്തിലിടണം. ഞാൻ 2 സാമാന്യം വലിപ്പമുള്ള സവാളയാണ് എടുത്തത്. അത് ഓരോ സവാളയും നാലായിട്ട് മുറിച്ചിട്ട് പിന്നെ ഒന്നുകൂടൊന്ന് മുറിച്ചിട്ടുണ്ട്. പിന്നെയാണ് കനം കുറച്ചരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് അല്ല വെറുതെ ഒരു ഉള്ളിയും രണ്ടായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞിടാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം ഇങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് ഒന്നുകൂടെ സ്ലൈസ് ചെയ്തിടുമ്പോഴാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതെല്ലാം കൂടെ നടുക്കോട്ട് ഒന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് മൂടി വെച്ച് നമുക്കത് വേവിക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കുഴഞ്ഞൊന്നും പോകാതെ, പക്ഷേ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കുഴഞ്ഞ് തന്നെ പോകും. പിന്നെയും പിന്നെയും നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിയുമ്പോൾ നമ്മളത് ഫുള്ള് തുറന്നിട്ടിട്ടാണ് വേവിക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് മൂടി വെച്ചു, അത് കഴിഞ്ഞിട്ട് തുറന്നു. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പം തന്നെ കാണാം. ഞാനതുകൊണ്ടാണ് ഈ നടുഭാഗത്തെ ആ മെഴുക്കുപുരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കാണിക്കുന്നത്. ഇപ്പം തന്നെ കണ്ടല്ലോ, ഇച്ചിരി പോലും വെള്ളമില്ലെങ്കിലും എന്തായാലും നമ്മൾ അത് കഴുകിയെടുത്തതിൻ്റെ ആ ഒരു ചെറിയ വെള്ളമൊക്കെ കാണും. പിന്നെ അതിനകത്തുനിന്നൊക്കെ ഈ വെജിറ്റബിൾസിൻ്റെ അകത്തുനിന്നും ഒരു ചെറുതായിട്ട് വെള്ളം ഇറങ്ങി വരും. പിന്നെ ആവി വെള്ളം വീഴും. ആ ഒരു ആവി വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് ആവി വെള്ളം കൊണ്ടും ആവി കൊണ്ടും വേകാവുന്ന ആ ഒരു വേവേ ഉള്ളൂ ഇതിന്. അങ്ങനെ വെന്താലേ ഇതിനൊരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും രുചിയുണ്ടാവില്ല. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഒരു പകുതി പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഈ നിറം കണ്ടിട്ട് സാധാരണ ഞാൻ ഈ നിറത്തിലല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത്രയും എരിവ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ 1.5 ടീസ്പൂൺ കൊണ്ട് നിർത്താം. ഇപ്പം ഞാൻ ക്യാരറ്റും potato യും ഒക്കെ ഒന്ന് നോക്കുകയായിരുന്നു വെന്തോന്ന്. ഒരുമാതിരി വെന്തിട്ടുണ്ട്, മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ക്യാരറ്റ് ഇച്ചിരി വേവാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ കണക്കിന് എരിവ് പോരാന്ന് തോന്നിയത് കൊണ്ട് പിന്നെയും ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അളവ് പറഞ്ഞു തരാനായിട്ട് കുറേശ്ശെ മുളക് പൊടിയാണ് ചേർത്തത്. ആദ്യം 1.5 ടീസ്പൂൺ ഇട്ടു, പിന്നെ 1 ടീസ്പൂൺ ഇട്ടു, ഇപ്പോൾ 1 ടീസ്പൂൺ ഇട്ടു. അപ്പോൾ മൊത്തം 3.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് പക്ഷേ ഇതൊട്ടും എരിവ് കൂടുതലല്ല കേട്ടോ, കാരണം ഇച്ചിരി നന്നായിട്ടുണ്ടല്ലോ, വെജിറ്റബിൾസ് നന്നായിട്ടുണ്ടല്ലോ. അപ്പോൾ potato യ്ക്കൊക്കെ ചെറിയൊരു മധുരവുമുണ്ട്. ഇപ്പം ഉപ്പ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഉപ്പും കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുക്കാൽ ഭാഗം വേവായപ്പോഴേ ഞാനങ്ങ് നിർത്തി കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഇങ്ങനെ അടിയിലൂടെ നമ്മൾ ആ ഒരു സ്പാച്ചുലായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അതല്ലാതെ നമ്മൾ ആ വുഡൻ സ്പൂൺ കൊണ്ട് തന്നെ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇറച്ചിക്കറിയും ബീഫ് ഉലർത്താൻ നേരവും ഒക്കെ ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒരുപാട് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ഉടയുകയും ചെയ്യും, അങ്ങ് വല്ലാതെ കുഴഞ്ഞു പോകും. അപ്പോൾ ടേസ്റ്റ് ഒന്നായിരിക്കും, പക്ഷേ എന്നാലും കാണുമ്പം ഒരു ഭംഗിയുണ്ടാവത്തില്ല. നമുക്ക് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പം ഒന്നൊന്നേ തൊടാതെ ഭംഗിയായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. ഇപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. എല്ലാം പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. വെജും നോൺ വെജും നാടനും വെസ്റ്റേണും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.